തിരുവനന്തപുരത്ത് മത്സരിക്കാൻ തരൂരെങ്കിൽ എതിരെ നിർത്തി വിജയിപ്പിക്കാൻ ബി ജെ പി കൊണ്ടുവരിക അതിനേക്കാൾ പ്രമുഖനായ ഒരു വി ഐ പിയെ തന്നെയാകും. സി പി ഐ സ്ഥാനാർത്ഥി തൽക്കാലം ആരെന്ന് ബി ജെ പിക്ക് ഒരു ഉത്കണ്ഠയുമില്ല. ഇനി അഥവാ തരൂരല്ല സ്ഥാനാർത്ഥിയെങ്കിലും മണ്ഡലം റാഞ്ചിയെടുക്കുക ബി ജെ പി പോരാളികൾ തന്നെയായിരിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായ ത്രികോണ പോരാട്ടം നടക്കുന്ന മണ്ഡലമാണ് തിരുവനന്തപുരം. ഒന്നാമൻ ആരെന്ന് മാത്രമല്ല, ഫോട്ടോ ഫിനിഷിൽ മൂന്നാമതായി ആരെത്തുക എന്നതുപോലും തിരുവനന്തപുരത്ത് പ്രവചനാതീതമായി കൊണ്ടിരിക്കുന്ന അവസ്ഥയാണിപ്പോൾ. അത്രയ്ക്ക് കടുത്ത പോരാട്ടമാണ് തലസ്ഥാനം മുൻ വർഷങ്ങളിൽ സാക്ഷ്യം വഹിച്ചത്. നായർ സമുദായത്തിന് നിർണായക സ്വാധീനമുള്ള മണ്ഡലമാണ് തിരുവനന്തപുരം. രണ്ടായിരത്തി ഒൻപതിൽ രാഷ്ട്രീയത്തിലിറങ്ങിയ തരൂരിനെ കാലുവാരാൻ ശ്രമിച്ച തിരുവനന്തപുരത്തെ കോൺഗ്രസ് നേതാക്കൾ ഇന്നും സജീവമായുണ്ട്. അന്നത്തേക്കാൾ ശക്തരാണവർ. അന്നത്തേക്കാൾ തരൂരിനോട് പകയുമുണ്ടവർക്ക്. അതുകൊണ്ട് തന്നെ ഇത്തവണ തരൂരിന് വിജയം ബാലികേറാമലയായി തന്നെ നിൽക്കുമെന്നാണ് വിലയിരുത്തൽ. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, തിരുവിതാംകൂർ രാജകുടുംബത്തിലെ ആദിത്യവർമ്മ എന്നിവരുടെ പേര് തരൂരിനെതിരായി ബി ജെ പി ക്യാമ്പിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്. ഇതിനു പുറമെ കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമന്റെയും മലയാളിയും കേന്ദ്ര I T സഹമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖർ എന്നിവരുടെയും പേര് തിരുവനന്തപുരത്ത് ഉയർന്നു കേൾക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്ന മത്സരമായിരിക്കും ഇത്തവണ തിരുവനന്തപുരത്ത് നടക്കാൻ പോകുന്നത് എന്നതിൽ ഒരു സംശയവുമില്ല. ജയശങ്കറിനാണ് ബി ജെ പി സ്ഥാനാർത്ഥിയെങ്കിൽ തീപാറുന്ന പോരാട്ടമാകും നടക്കുക എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെയും വിലയിരുത്തൽ. എന്നാൽ അവസാന നിമിഷം ബി ജെ പി ആരെയാകും കളത്തിലിറക്കുക എന്നത് കാത്തിരുന്ന് തന്നെ അറിയണം. കഴിഞ്ഞ തവണ ബി ജെ പി സ്ഥാനാർത്ഥി കുമ്മനം രാജശേഖരനെ ഒരു ലക്ഷത്തിലേറെ വോട്ടുകൾക്കായിരുന്നു മുൻ കേന്ദ്രമന്ത്രിയും സിറ്റിംഗ് എം പിയുമായ ശശി തരൂർ പരാജയപ്പെടുത്തിയത്. രാഹുൽ തരംഗം ആഞ്ഞടിച്ചിട്ടും രണ്ടാമതെത്തിയ കുമ്മനം രാജശേഖരൻ മുപ്പത്തി ഒന്നേ ദശാംശം മൂന്ന് ശതമാനം വോട്ടാണ് അന്ന് നേടിയത്. അതുകൊണ്ട് തന്നെ ഇത്തവണ ശക്തനായ സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കാനാണ് ബി ജെ പിയുടെ തീരുമാനം. ശശി തരൂർ തന്നെയാകും ഇത്തവണയും യു ഡി എഫ് സ്ഥാനാർത്ഥിയെന്ന് ഏതാണ്ടൊക്കെ ഉറപ്പായി കഴിഞ്ഞു. സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചാൽ തരൂരിന് നാലാം അങ്കമാകും ഇത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി പറഞ്ഞാൽ തിരുവനന്തപുരത്ത് നിന്ന് മത്സരിക്കുമെന്ന് ശശി തരൂർ എം പി അടുത്തിടെ വ്യക്തമാക്കിയിരുന്നു. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം തിരഞ്ഞെടുപ്പിൽ സീറ്റ് ആർക്കെങ്കിലും വിട്ടുകൊടുക്കാമെന്ന് കരുതിയിരുന്നുവെന്നും പക്ഷേ സാഹചര്യം കാണുമ്പോൾ മനസ്സ് മാറിയെന്നും ശശി തരൂർ അഭിപ്രായപ്പെട്ടിരുന്നു. L D F Thiruvananthapuram C P I സ്ഥാനാർത്ഥിക്കാണ് കൊടുക്കുക. ഇത്തവണ ആരുടെ പേരും എൽ ഡി എഫ് ക്യാമ്പിൽ നിന്ന് ഉയർന്നിട്ടില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മൂന്നാമതെത്തിയ സി പി ഐയുടെ സി ദിവാകരൻ ഇരുപത്തിയഞ്ച് ദശാംശം ആറ് ശതമാനം വോട്ടാണ് നേടിയത്. അതുകൊണ്ട് തന്നെ ഇത്തവണ ശക്തനായ സ്ഥാനാർത്ഥിയെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് സി പി ഐ.
ശശി തരൂർ നാൽപ്പത്തിയൊന്ന് ദശാംശം ഒന്ന് ഒൻപത് ശതമാനം വോട്ട് നേടിയപ്പോൾ രണ്ടാമതെത്തിയ കുമ്മനം രാജശേഖരൻ മുപ്പത്തിയൊന്ന് ദശാംശം മൂന്ന് ശതമാനം വോട്ടാണ് നേടിയത്. രണ്ടായിരത്തി പതിനാലിൽ ശശി തരൂർ പതിനയ്യായിരത്തി നാനൂറ്റി എഴുപത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. എന്നാൽ കഴിഞ്ഞ തവണ രാഹുൽ എഫക്റ്റിൽ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി എണ്ണൂറ്റി ആറ് വോട്ടുകളാണ് തരൂരിന് ലഭിച്ചത്. രണ്ടാമതെത്തിയ ബി ജെ പിയുടെ ഒ രാജഗോപാലിന് രണ്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ട് ലഭിച്ചപ്പോൾ മൂന്നാമതെത്തിയ സി പി ഐയുടെ ബെനറ്റ് എബ്രഹാമിന് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് വോട്ടും ലഭിച്ചു. എന്നാൽ ഇത്തവണ രാഹുൽ വയനാട്ടിൽ മത്സരിച്ചാലും കോൺഗ്രസിന് അതുകൊണ്ട് പ്രയോജനമില്ല. കാരണം കഴിഞ്ഞ തവണ രാഹുൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്ന നിലയിലായിരുന്നു കേരളത്തിലെ ജനങ്ങൾ വോട്ട് നൽകിയത്. എന്നാൽ ഇത്തവണ അങ്ങനെയല്ല. കോൺഗ്രസിന് ഭൂരിപക്ഷം ലഭിച്ചാലും രാഹുൽ പ്രധാനമന്ത്രി ആവില്ലെന്ന് കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങൾക്കറിയാം. രണ്ടായിരത്തി ഒൻപതിൽ രാഷ്ട്രീയത്തിലിറങ്ങിയ തരൂരിനെ തിരുവനന്തപുരത്തെ കോൺഗ്രസ്കാർ സ്വീകരിച്ചത് കോലം കത്തിച്ചും എതിർത്തുള്ള മുദ്രാവാക്യം വിളിച്ചുമായിരുന്നു. എന്നാൽ വിമർശകരെ അടക്കം കൂടെ നിർത്തി മൂന്ന് തെരഞ്ഞെടുപ്പിൽ തരൂർ വിജയം കണ്ടു. എന്നാൽ കാര്യങ്ങൾ ഇത്തവണ തരൂരിനത്ര അനുകൂലമല്ല. കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ച ഘട്ടത്തിൽ ഹൈക്കമാൻഡിനെയും കെ പി സി സിയെയും ഒരുപോലെ വെല്ലുവിളിച്ച തരൂരിനെതിരെ നേതാക്കൾക്ക് കടുത്ത പ്രതിഷേധമുണ്ട്. കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ച ഘട്ടത്തിൽ തരൂരിന് പല ജില്ലകളിലും പരിപാടികളിൽ വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. കെ പി സി സി അച്ചടക്ക സമിതിയാണ് ഈ തീരുമാനം സ്വീകരിച്ചത്. വിഴിഞ്ഞം സമരത്തെ തുണയ്ക്കാത്തതിനാൽ തരൂരിന്റെ വോട്ട് ബാങ്കായിരുന്ന ലത്തീൻ സഭ ഉടക്കിയിരിക്കുകയാണ്. ഇത് തരൂരിന് ദോഷം ചെയ്യുമെന്നും ഒരു വിഭാഗം നേതാക്കൾ പറയുന്നുണ്ട്. എന്നാൽ പ്രവർത്തക സമിതി അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടതോടെ തരൂർ ഇപ്പോൾ കൂടുതൽ ശക്തനായിരിക്കുക എന്നാണ് ഔദ്യോഗിക നേതൃത്വം തിരിച്ചറിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് തരൂരിനെതിരെ നേതാക്കളാരും രംഗത്ത് വരാത്തതും. മാത്രമല്ല, എന്തായാലും മൂന്ന് പാർട്ടിയും കച്ചകെട്ടി കളത്തിലിറങ്ങിക്കഴിഞ്ഞു. ആര് തോൽക്കും ആര് വിജയിക്കുമെന്നുള്ളത് കണ്ടു തന്നെ അറിയണം.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.